മൂന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച തൃശൂർ മണ്ഡലത്തിൽ പാർട്ടികൾ ശക്തമായ പ്രചരണം നടത്തുന്നതിനിടെ അണികളോട് കയർത്ത് BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. പ്രചാരണത്തിനെത്തിയ ഇടത്താവശ്യത്തിന് ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ച കാര്യം. ഇന്ന് രാവിലെയോടുകൂടെ ശാസ്താപുരം ആദിവാസി കോളനി സന്ദർശിക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. എന്നാൽ ഇവിടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. കൂടാതെ ഇവിടെയുള്ള പലരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ ശ്രമിക്കുന്നതിനിടെ ബൂത്ത് ഏജന്റ് ഉൾപ്പെടെ പ്രവർത്തകരോട് നടൻ ക്ഷുഭിതനാവുകയായിരുന്നു. ഇത്തരം പ്രവണതകൾ തുടർന്നാൽ താൻ രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിക്കാൻ തിരുവനന്തപുരത്തേക്ക് പോകുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. അടുപ്പിക്കാത്ത ഇടത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ്? എനിക്ക് വോട്ട് വാങ്ങിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടായിരിക്കണം. ബൂത്തുകാരത് മനസ്സിലാക്കണമെന്നും സുരേഷ് ഗോപി പ്രവർത്തകരോട് പറഞ്ഞു. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരുന്നത്, അവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാനാണ് ഇറങ്ങിയിരുന്നത്. അതിന് എന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ മുതൽ താൻ തിരുവനന്തപുരത്തേക്ക് പോകും. എനിക്ക് ഒരു താല്പര്യവുമില്ല. ഭയങ്കര കഷ്ടമാണ് ഇത് കേട്ടോ എന്നും നടൻ പ്രവർത്തകരോട് പറയുകയുണ്ടായി. സുരേഷ് ഗോപി ക്ഷുഭിതനായി സംസാരിക്കുന്ന വേളയിൽ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ഇതിനിടയിൽ പ്രവർത്തകരിൽ ചിലർ അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കം നടത്തിയെങ്കിലും അതും വിജയിച്ചില്ല. ശാസ്താപുരം കോളനിയിലെ അന്തേവാസികൾ കാട്ടിൽ തേൻ ശേഖരിക്കാൻ പോയ നേരത്താണ് സുരേഷ് ഗോപി അവിടെ എത്തിയതെന്ന് സൂചന. എന്നാൽ കൂടുതൽ ആളുകൾ എത്താതിരുന്നതോടുകൂടെ താരം കുപിതനാവുകയായിരുന്നു. അതേസമയം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളിലൊന്നാണ് തൃശൂർ. സൂപ്പർ താരമായ സുരേഷ് ഗോപിയുടെ വരവോടെ മണ്ഡലത്തിന്റെ ഗ്രാഫ് കുത്തനെ കുതിച്ചുയരുകയായിരുന്നു. ഇതിനിടെ മണ്ഡലത്തിൽ സർപ്രൈസ് നീക്കം നടത്തിയ കോൺഗ്രസ് കെ മുരളീധരനെ രംഗത്തിറക്കിയത് പദ്ധതികൾ ഒരുക്കി. ഇടതുപക്ഷത്തിന് VS Sunilkumar മത്സരരംഗത്തുണ്ട്. ജയം പ്രതീക്ഷിച്ച് തന്നെയാണ് സുരേഷ് ഗോപി മണ്ഡലത്തിൽ കാര്യമായ രീതിയിൽ പ്രവർത്തനം നടത്തുന്നത്. പത്മജ വേണുഗോപാലിന്റെ കൂടെ വരവോടെ കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ വിള്ളൽ വീഴ്ത്താമെന്ന കണക്കുകൂട്ടലിലാണ് BJP. എന്നാൽ മുരളീധരന്റെ ബലത്തിൽ ജയം സുനിശ്ചിതമാണെന്ന് കോൺഗ്രസും മണ്ഡലത്തിലെ ചിരി പരിചയമെന്ന ലേബലിലുള്ള സുനിൽകുമാറിന്റെ ഇവിടം തിരിച്ചു പിടിക്കാമെന്ന ഇടതു മുന്നണിയും കരുതുന്നുണ്ട്.